നടി അമല പോളിന്റെ വിശേഷങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. അമലയുടെ പുതിയ ചിത്രത്തിന് നിറവയറുമായി പ്രമോഷനുകൾക്കെല്ലാം തന്നെ സജീവ സാന്നിധ്യമായി മാറിയിരിക്കുകയാണ് താരം. എന്നാൽ നടി amala paul ആസിഫ് അലിയുടെ അടുത്തെത്തിയപ്പോഴേക്കും ഏറെ നാളുകളായി കണ്ടതിന്റെ പിന്നിലുള്ള സൗഹൃദത്തിന്റെ പേരിൽ ആസിഫ് അലി തന്റെ വയറിൽ തലോടുകയും അമലയോട് വിശേഷങ്ങൾ ചോദിക്കുകയുമായിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ നിരവധി പേർ കമന്റുമായി എത്തിയിരിക്കുന്നത്. സുരേഷ് ഗോപി ആയിരുന്നുവെങ്കിൽ ഇപ്പോൾ ഇത് വലിയ പ്രശ്നമായി മാറിയേനെ. ആസിഫ് അലി ചെയ്തത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇതിന് അമലയ്ക്ക് പ്രശ്നമില്ലേ? ഇവർ തമ്മിൽ നല്ല സൗഹൃദമാണ്. ഇവർ തമ്മിൽ എപ്പോഴാണ് ഇത്രയും അടുത്തത്? ഇങ്ങനെയുള്ള ആവശ്യമില്ലാത്ത ചോദ്യങ്ങളാണ് ഇപ്പോൾ അമലയുടെ ഈ മനോഹര ചിത്രത്തിന് താഴെ വന്നിരിക്കുന്നത്. ഒരു അമ്മ ആ അമ്മയുടെ നിറവയറ് കണ്ട് സ്നേഹത്തോടെ മറ്റൊരാൾ നിറവയറിൽ തലോടുന്നതിൽ എന്താണ് പ്രശ്നം? അവർ തമ്മിൽ നല്ല സൗഹൃദത്തിലാണ്, അത് കണ്ടാൽ തന്നെ അറിയാം. അമലയ്ക്ക് അതിലൊരു പ്രശ്നവുമില്ല. അമല അതിൽ വളരെ സന്തുഷ്ടയാണ്. അമല ചിരിച്ചുകൊണ്ടാണ് പ്രതികരിച്ചത്. ഒരുപാട് സന്തോഷവതിയായി. ആസിഫ് അലി അങ്ങനെ വയറിൽ തൊട്ട് അന്വേഷിച്ചപ്പോഴേക്കും അത് അമലയെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷമായി. അത് കാണാനുമുണ്ട്. പിന്നെ നിങ്ങൾക്കെന്താണ് പ്രശ്നമെന്നാണ് നിരവധി പേർ ചോദിക്കുന്നത്. 9-ാം മാസത്തിലേക്ക് കടക്കുകയാണ്. എല്ലാവരുടെയും സ്നേഹത്തിനും ആശംസകൾക്കും നന്ദി എന്ന കുറിപ്പോടെ താരം വീഡിയോ പങ്കുവച്ചു. ഇതിനു പിന്നാലെ നിറവയറിൽ റാമ്പിൽ തിളങ്ങുന്ന അമലയുടെ വീഡിയോ ആണ് ഇപ്പോൾ വൈറലാകുന്നത്. ഗർഭിണികൾക്കായുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ഫാഷൻ ഷോ കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ നടന്നിരുന്നു. കിൻഡർ ഹോസ്പിറ്റൽ കൊച്ചിയും KLF Nirmal cold press virgin coconut ഓയിലും സംയുക്തമായി അവതരിപ്പിച്ച കിൻഡർ താരാട്ടഴക് സീസൺ 3 ആണ് കൊച്ചിയിൽ അരങ്ങേറിയത്. അമ്മയാകാൻ ഒരുങ്ങുന്ന അമല പോളിന്റെ സാന്നിധ്യം ഫാഷൻ ഷോയെ കൂടുതൽ മനോഹരമാക്കി. അന്താരാഷ്ട്ര മാതൃദിനത്തോട് അനുബന്ധിച്ചാണ് ഗർഭിണികൾക്കായുള്ള ഫാഷൻ ഷോ കൊച്ചിയിൽ അരങ്ങേറിയത്. നൂറുകണക്കിന് ഗർഭിണികളാണ് ഫാഷൻ ഷോയിൽ അണിനിരന്നത്. അവർക്കൊപ്പമാണ് അമലയും റാമ്പിൽ തിളങ്ങിയത്. ഇവിടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമായ നിമിഷങ്ങളിലൂടെ കടന്നുപോകുന്ന ഷോയിൽ പങ്കെടുക്കാൻ സംസാരിക്കവേ amala paul പറഞ്ഞ കാര്യങ്ങൾ എങ്ങനെയാണ്. അവിടെ വെച്ച് തന്നെ അമലയുടെ ഏറ്റവും പുതിയ സിനിമ ലെവൽ ക്രോസിന്റെ ഓഡിയോ ലോഞ്ചും നടന്നിരുന്നു. കൂമൻ എന്ന ചിത്രത്തിന് ശേഷം ജീത്തു ജോസഫ് അവതരിപ്പിക്കുന്ന ചിത്രത്തിൽ ആസിഫ് അലി, ഷറഫുദ്ദീൻ എന്നിവരും കേന്ദ്ര കഥാപാത്രങ്ങളാകുന്നുണ്ട്. ലെവൽ ക്രോസിന്റെ ഓഡിയോ ലോഞ്ചിന് ആസിഫ് അലിയും എത്തിയിരുന്നു. പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ ആസിഫ് അമലയെ കണ്ടതും അമല പോളിനെ ഹഗ് ചെയ്തിരുന്നു. വീഡിയോ വൈറലായതോടെ ആസിഫ് അലിക്കും അമല പോളിനും നേരെ അധിക്ഷേപ കമന്റുകളാണ് ഇപ്പോൾ എല്ലായിടത്തും നിറഞ്ഞുകൊണ്ട് ഇരിക്കുന്നത്. പൂർണ്ണ ഗർഭിണിയായിരിക്കെ മോഡേൺ വസ്ത്രത്തിൽ റാമ്പിലിറങ്ങിയെന്നതും ആസിഫ് അലിയെ അമലയെ കെട്ടിപ്പിടിക്കുകയും വയറിൽ തലോടുകയും ചെയ്തുവെന്നുമാണ് പലരെയും ഇപ്പോൾ വിമർശിക്കാൻ കാരണമാക്കി മാറ്റിയത്. വയറിൽ തലോടിയത് സുരേഷ് ഗോപി അല്ലാത്തത് നന്നായി. ആസിഫ് അലി വയറിൽ തലോടിയപ്പോൾ കുഴപ്പമൊന്നുമില്ല. മറ്റാരെങ്കിലും ആയിരുന്നുവെങ്കിൽ കാണാമായിരുന്നു എന്നാണ് പലരും ഇതിന്റെ താഴെ കമന്റ് ചെയ്യുന്നത്. ഇവർക്ക് വീട്ടിലിരുന്നുകൂടെ? കൈയുടെ തുമ്പത്ത് തുണി അല്പം മുകളിലായി ഇട്ടാൽ കുറച്ച് നന്നാകുമായിരുന്നു, കുറച്ച് ഇറക്കം കുറഞ്ഞാലും വേണ്ടില്ല എന്നിങ്ങനെ നീളുന്നു വിമർശന കമന്റുകളും ഒരുപാടാണ്. അമലയുടെ വസ്ത്രത്തെ പറ്റിയുള്ള കമന്റുകളാണ് സഹിക്കാൻ പോലും പറ്റാത്തത്. ഒരു ഗർഭിണി എന്ന നിലയിൽ ഇതെങ്ങനെ amala paul നേരിട്ട് കാണുമെന്നും ഇതെങ്ങനെയായിരിക്കും അവരുടെ മാനസിക നിലയെ അകറ്റാൻ പോകുന്നതെന്നുമാണ് എല്ലാവരുടെയും ടെൻഷൻ. മറിച്ച് അവിടെ ആസിഫ് അലിയും അമല പോളും ചെയ്തതിൽ ഒരു തെറ്റുമില്ല എന്നും ഒരു പൂർണ്ണ ഗർഭിണിയായ അമ്മയെ കാണുമ്പോൾ അതൊരു സുഹൃത്തു കൂടിയാണെങ്കിൽ ആരായാലും അങ്ങനെ ചെയ്യുകയുള്ളൂ എന്നുമാണ് പ്രേക്ഷകർ പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.